ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇനി നിങ്ങൾക്ക് രാജയോഗം. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു ഭാഗ്യം ഉള്ളതെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് വളരെ വ്യക്തമായി തന്നെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിക്കുക, യൂണിവേഴ്സ്, ഞാനിനി രക്ഷപ്പെടുമോ? എന്റെ കടബാധ്യതകൾ തീരുമോ? എനിക്കിനി രാജയോഗമുണ്ടോ? നല്ല ഭാവി എനിക്കുണ്ടോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുവാൻ ഉള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് നടക്കുമെന്ന് പറയുന്ന കാര്യങ്ങൾ നൂറിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അതിൽ ചെറിയൊരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും. ഓക്കെ, അതായത് ഇപ്പോൾ തന്നെ സത്യദോഷം, ദൃഷ്ടിദോഷം, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള നെഗറ്റീവ് എനർജിയുടെ ആധിക്യം, അതേപോലെ തന്നെ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ള വാസ്തുദോഷം, നാളദോഷം. ഓക്കെ, അപ്പോൾ എന്ന് ചൊല്ലി പല ദോഷങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യമായാലും അവിടെ വിജയം കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും personal reading, okay personal reading ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതുമല്ലെങ്കിൽ അഥവാ നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ടാർട്ട് കാർഡ് റീഡിംഗ് ലേണിംഗ് ജ്യോതിഷം കോഴ്സ് ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. വൺ മന്ത് കോഴ്സാണ്. ഈ കോഴ്സിൽ ആർക്കെങ്കിലും പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രത്യേകം ഒരു കാര്യം ഓർത്തുകൊള്ളുക, നിങ്ങൾക്ക് യൂണിവേഴ്സുമായ ഒരു കണക്ഷൻ കിട്ടുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് പഠിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ട് അതിനകത്ത് വെച്ചിരിക്കുന്ന സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ ഗ്രൂപ്പിലോട്ട് ആഡ് ആകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. Okay, thank you.
ഓക്കെ, അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് സോർഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, അതായത് നിങ്ങളെ കാര്യമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ, വഴക്കുകളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഒരു അപമര്യാദ, അതായത് ഒരു നാണക്കേട് നിങ്ങൾക്ക് ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില ശത്രുക്കൾ നിങ്ങളൊന്ന് കഷ്ടപ്പെടുന്നത് കാണുവാൻ, അതേപോലെ തന്നെ നിങ്ങളൊന്ന് കരയുന്നത് കാണുവാൻ, അതേപോലെ തന്നെ നിങ്ങൾ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ പെട്ട് അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത് കാണുവാൻ, നിങ്ങളൊന്ന് നശിച്ച് കാണുവാൻ ആഗ്രഹിക്കുന്ന ചില ശത്രുക്കൾ കൂടി നിങ്ങൾക്ക് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ശത്രുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ എങ്ങനെ വകവരുത്താം, നിങ്ങളെ എങ്ങനെ താഴെ തള്ളിയിടാം എന്നൊക്കെ അവർ പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളാൽ നിങ്ങൾ ഭാരപ്പെടേണ്ടി വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പല പല ഭാഗ്യങ്ങളും നിങ്ങൾക്കിപ്പോൾ കിട്ടേണ്ട സമയമാണ്. പക്ഷേ ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ആ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ തൊട്ടരികിൽ മാറി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് ഇവിടെ വളരെ വ്യക്തമായി തന്നെ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ ആർക്കെങ്കിലും അഥവാ ഇനി എവിടെയെങ്കിലും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അതായത് നിങ്ങളുടെ പണം നിങ്ങളെ വിട്ട് മാറിപ്പോകുവാൻ, അതായത് നിങ്ങളുടെ സാമ്പത്തികം നിങ്ങൾ മുടക്കുന്ന, അതായത് നിങ്ങൾ കൊടുക്കുന്ന ആ സമ്പത്ത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാത്ത രീതിയിൽ ആകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പണം കടം കൊടുക്കുന്നുണ്ടെങ്കിലോ അതേപോലെ തന്നെ എവിടെയെങ്കിലും ചെറിയ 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 ചില ആൾക്കാർ ചെറിയ ചെറിയ ബാങ്കുകളിലൊക്കെ പണം നിക്ഷേപിക്കുന്നുണ്ട്. എല്ലാം ആലോചിച്ച് വേണം ചെയ്യുവാൻ. അതേപോലെ തന്നെ ആർക്കെങ്കിലും പൈസ കടം കൊടുക്കുന്നുണ്ടെങ്കിൽ വേണ്ടത്ര ഡോക്യുമെന്റ്സ് എഴുതി മേടിച്ചിട്ട് കൊടുക്കുവാൻ യൂണിവേഴ്സ് അറിയിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചതിയിൽപ്പെടുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ വീണ്ടും അറിയിക്കുകയാണ്. അതേപോലെ തന്നെ കാര്യ തടസ്സം നിങ്ങൾക്ക് ഇപ്പോഴുണ്ട്. ഒരുപാട് തടസ്സങ്ങളുടെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ചില വ്യക്തികൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ചില ദോഷങ്ങൾ നിങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നിങ്ങൾക്കൊരു നല്ല കാലമുണ്ട്. നിങ്ങൾ ആ ദോഷങ്ങൾ എന്താണെന്നത് കണ്ടുപിടിച്ച് അത് മാറ്റിയെടുക്കുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളൊക്കെ മാറിപ്പോകും. നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി ആർജിച്ചെടുക്കുക. കാരണം നിങ്ങളിപ്പോൾ ഫുൾ നെഗറ്റീവ് ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ ദോഷങ്ങൾ നിങ്ങളെ കാര്യമായിട്ട് ബാധിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾ ഫുൾ നെഗറ്റീവാണ്. നെഗറ്റീവായിട്ട് നിങ്ങൾ ഒരു കാര്യങ്ങളും ചിന്തിക്കല്. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മഹത്യ ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ ആ ചിന്ത വിടുക. നിങ്ങൾ അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ മനസ്സിൽ കൊണ്ടു കടന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പോസിറ്റീവ് ഉണ്ടാകത്തില്ല, ഒരു നന്മയും വരത്തില്ല. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, ഈ കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ പോസിറ്റീവ് ആവുക. അതിനുവേണ്ടി നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ആചാരപ്രകാരമുള്ള പ്രാർത്ഥനയിൽ പങ്കുചേരുക. ധാരാളം പോസിറ്റീവ് നിങ്ങൾ ആർജിച്ചെടുക്കുക, ജീവിതത്തിൽ വിജയിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളിപ്പോൾ മനസ്സമാധാനമില്ലാത്തൊരു സാഹചര്യത്തിൽ കൂടി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്.
നിങ്ങൾക്ക് മനസ്സമാധാനമില്ല, സന്തോഷമില്ല, രാത്രി കിടന്നാൽ ഉറക്കം പോലുമില്ല. അത്രയ്ക്കും നിങ്ങൾ വിഷമിച്ച് ഉൾമനസ്സിൽ ഉരുകി ഇനി മുൻപോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ കുടുംബത്തിന്റെ അകത്ത് പ്രശ്നം, അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്വരച്ചേർച്ചയില്ല, മക്കളുമായിട്ട് പ്രശ്നം, മക്കൾ ഇട്ടേച്ച് പോയി എന്ന് ചൊല്ലി കുടുംബത്തിലെ വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന ചില വ്യക്തികൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ പരസ്പരം നല്ലതുപോലെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ട് പരസ്പരം നല്ല രീതിക്ക് പ്രണയിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾ തമ്മിൽ ബ്രേക്കപ്പ് ആയി പോയി, ഇപ്പോൾ ബ്രേക്കപ്പ് ആവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൂടി പോയിക്കൊണ്ടിരുന്ന ചില വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്തുള്ള ഒരു കുറ്റവും കൊണ്ടല്ല അവർ നിങ്ങളെ ബ്രേക്കപ്പ് ആയി പോയത്. അത് ചൊല്ലി ഞാൻ ഒരു തെറ്റും ചെയ്തില്ലല്ലോ, എന്നിട്ടും എന്താണ് എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചത് എന്ന് ചൊല്ലി വിഷമിച്ച് കരയുന്ന ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വിവാഹ തടസ്സം, വിവാഹ തടസ്സമുള്ള ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ജോലി തടസ്സം, ഓക്കെ, അങ്ങനെ തൊഴിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിദേശത്ത് പോകണം പോകണമെന്ന ആഗ്രഹത്തോടു കൂടി നടന്നിട്ട് ഇതുവരയ്ക്കും അതിനൊരു ചാൻസ് കിട്ടാതെ വിഷമിച്ച് കരയുന്ന ചില വ്യക്തികളും ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കുടുംബത്തിന്റെ അകത്ത് പ്രശ്നം, ഭാര്യ ഭർത്താക്കന്മാരെ പ്രശ്നം എന്ന് ചൊല്ലി പലവിധമായിട്ടുള്ള കുടുംബ പ്രശ്നത്താൽ കരയുന്ന ചില വ്യക്തികളും ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നെഗറ്റീവായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ട് തടസ്സം, നിങ്ങൾ ഏതൊരു കാര്യത്തിൽ പോയാലും ആ കാര്യം നിങ്ങൾക്ക് നടക്കുന്നില്ല. നിങ്ങൾ എന്തുമാത്രം ട്രൈ ചെയ്താലും അത് നിങ്ങൾക്ക് നടക്കുന്നില്ല. കാരണം നിങ്ങൾ ചില ദോഷങ്ങൾ വന്ന് ഭവിച്ചത് കൊണ്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷങ്ങൾ എന്താണെന്നത് കണ്ടുപിടിച്ച് അത് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ കല്യാണം, ഓക്കെ, മാരേജ് ഫിക്സ് ആക്കി ഉറപ്പിച്ചു, പക്ഷെ അത് മുടങ്ങി. അതേപോലെ തന്നെ ഉറപ്പിച്ച ചില വിവാഹങ്ങൾ മുടങ്ങാൻ പോകുന്ന ചില വ്യക്തികളും ഈ കാർഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് തക്കതായിട്ടുള്ള തുണ യൂണിവേഴ്സ് നിങ്ങളടുത്ത് എത്തിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് സമയം വളരെ മോശമാണെന്നേ ഉള്ളൂ, ദോഷങ്ങളുള്ളത് കൊണ്ടാണ്. അത് മാറ്റുമ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയർ ആവും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത പല പല ഭാഗ്യങ്ങളും പല പല നന്മകളും നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഭാഗ്യങ്ങളും നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. അത് നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾക്കുള്ള നന്മകൾ, നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങൾ അത് വേറെ ആർക്കും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് തന്നെ കിട്ടും. അതുകൊണ്ട് നിങ്ങൾ മുൻപോട്ട് ധൈര്യമായിട്ട് പോവുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളിപ്പോൾ ഫുൾ നെഗറ്റീവ് ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പോസിറ്റീവായിട്ട് ഒരു കാര്യം പോലും നിങ്ങൾ ചിന്തിക്കുന്നില്ല. നിങ്ങൾ വിഷമിക്കണ വിഷമം എടുത്ത് മാറ്റുക. നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആക്കുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ പ്രാർത്ഥിച്ചുകൊള്ളുക. ധാരാളം പോസിറ്റീവ് നിങ്ങൾ വരുമ്പോഴത്തേക്കും ഈ നെഗറ്റീവ് എല്ലാം പൂർണ്ണമായിട്ടും മാറും. പ്രത്യേകിച്ച് ദോഷങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സ് തോന്നത്തില്ല. പക്ഷേ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, നിങ്ങൾ വിജയിക്കുക. ജീവിതത്തിൽ വിജയിക്കണം എന്നൊരു ചിന്ത നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിൽ കൊണ്ടുവരിക. എനിക്ക് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, എനിക്ക് ജയിക്കണം, എനിക്ക് വിജയിക്കണം, എവിടെയും വിജയം എനിക്കായിരിക്കണം എന്ന് നിങ്ങൾ ചിന്തിച്ച് ധൈര്യപൂർവ്വം മുൻപോട്ട് പോകുവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, എല്ലാ വിഷയത്തിലും എല്ലാ കാര്യത്തിലും നിങ്ങൾക്കിപ്പോൾ തടസ്സമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പലവിധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് തടസ്സങ്ങൾ വന്ന് മനസ്സ് വിഷമിച്ച് തോറ്റുപോയി എന്ന ചിന്തയോടുകൂടി കഴിയുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില പണതടസ്സം ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പണതടസ്സം ഉള്ള വ്യക്തികൾ നോർമലി വന്നു, ആ ദോഷം വന്നു, ഓക്കെ, അങ്ങനെ വിഷമിച്ച് കഴിയുന്ന വ്യക്തികൾ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ട് അത് ഉറപ്പായിട്ടും എനിക്ക് നടക്കും, ആ കാര്യം എനിക്ക് സാധിച്ചു കിട്ടുമെന്ന് നൂറ് നൂറ് ശതമാനം ഉറപ്പ് ഉണ്ടായിരുന്നിട്ടും അവസാന ഘട്ടത്ത് അത് മുടങ്ങിപ്പോയി. ആ ഒരു വിഷമത്തിൽ ദുഃഖിച്ച് കഴിയുന്ന ചില വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ പോലും അറിയാത്ത ചില അദൃശ്യ ശത്രുക്കള് നിങ്ങൾക്ക് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ പലവിധമായിട്ടുള്ള ദോഷങ്ങൾക്കൊക്കെ നിങ്ങൾ ഇരയായിക്കൊണ്ടിരിക്കുകയാണെന്ന് കൂടി യൂണിവേഴ്സ് ഈ നിമിഷം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ടും മാറുന്ന ഒരു സമയമുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളും പ്രത്യേകിച്ച് ധനപരമായി പണസംബന്ധമായിട്ട് ധാരാളം ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. പക്ഷേ ചില ദോഷങ്ങൾ നിങ്ങളിൽ വ്യാപരിച്ചത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്കത് കിട്ടാത്തത്. നിങ്ങൾ രാജയോഗമുള്ള ആൾക്കാരാണ്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ ഉയർച്ച പ്രാപിച്ച്, ഒരുപാട് ധനസംബന്ധമായി നിങ്ങൾ ഉയർച്ച പ്രാപിച്ച്, ഒരുപാട് ഭൂസ്വത്തുക്കളൊക്കെ നിങ്ങൾ കൈവശം വെച്ച് ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന രീതിയിൽ നിങ്ങൾ വളരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പിച്ചു പറയും. നിങ്ങൾ ഒരുപാട് പേർക്ക്, അതായത് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ കീഴിൽ ഒരുപാട് ജോലിക്കാര് ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ രീതിക്കാണ് നിങ്ങൾ ഉയരാൻ പോകുന്നത്. അത് മുൻകൂട്ടി അറിഞ്ഞ ചില ശത്രുക്കള് നിങ്ങളൊന്ന് നശിച്ചു കാണാൻ വേണ്ടിയിട്ട് അവർ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും മുടക്കുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളെ ഈ ഭൂമുഖത്ത് നിന്നും എങ്ങനെ പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റാം, നിങ്ങളെ നശിപ്പിക്കാം, നിങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാം, നിങ്ങളുടെ കുടുംബത്തിൽ പലതുമായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെ കൊണ്ടിടാം എന്നൊക്കെ ചിന്തിച്ച് അതൊക്കെ ചെയ്യുന്ന ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പോലും പക്ഷെ അറിയുന്നില്ല, നിങ്ങളത് അറിയുന്നില്ല. നിങ്ങളോടുകൂടി ചിരിച്ച് കളിച്ച് ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് നിൽക്കുന്ന വ്യക്തികളാവാം, പക്ഷേ നിങ്ങളത് അറിയില്ല. നിങ്ങളുടെ ഉൾക്കണ്ണുകൾ തുറക്കുവാനാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടോ അതൊന്ന് മനസ്സിലാക്കി വെച്ചുകൊള്ളുക. നിങ്ങളുടെ ഉൾക്കണ്ണുകൾ തുറക്കുക. ആരെയും വിശ്വസിക്കണ്ട, നിങ്ങൾ ആരെയും വിശ്വസിക്കണ്ട. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഉൾക്കണ്ണുകൾ കൊണ്ട് നോക്കുക. അത് മാത്രമല്ല, നിങ്ങളുടേതായിട്ടുള്ള ഒരു രഹസ്യങ്ങളും നിങ്ങൾ ആരോടും പങ്കുവെക്കരുതെന്ന് യൂണിവേഴ്സ് ഒരു താക്കീതായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ രഹസ്യങ്ങൾ പങ്കുവെക്കുകയാണെങ്കിൽ അതുവഴി പലവിധമായിട്ടുള്ള അപമാനങ്ങളും നിങ്ങൾക്ക് വന്നു ഭവിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കുള്ള ഈ പണതടസ്സം നിങ്ങൾ വിഷമിക്കണ്ട. ആ ഒരു പണതടസ്സം കാരണം നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ കൈകളിൽ ധാരാളം പണം ഇനി വരും. അതോർത്ത് ഹാപ്പി ആയിട്ടിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്കുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് മാറ്റുക. അങ്ങനെ മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ലൈഫ്, നല്ലൊരു വിജയം ഉടൻ കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അഥവാ നിങ്ങൾക്കത് കണ്ടുപിടിച്ച് മാറ്റുവാനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. ദോഷഫലങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ചെയ്യുവാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പുഷ് ചെയ്യുക. നിങ്ങൾക്ക് വിജയിക്കണം എന്ന ചിന്ത കൊണ്ടുവന്ന് മനസ്സിനെ പുഷ് ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ രാവിലെയും രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും അരമണിക്കൂർ വീതം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ച് ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങൾ നിങ്ങൾ ആർജിച്ചെടുക്കുക. അതുവഴി നിങ്ങളുടെ ജീവിതം വിജയത്തിലോട്ട് പോകുമാറാട്ടെ. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.